അമ്മേ ശരണം, ദേവി ശരണം. നമുക്കെല്ലാവർക്കും അറിയാം, Kodungallur കാവിലെ മീനഭരണി മഹോത്സവം നടക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യം എന്ന് പറയുന്നത് വളരെ ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷം, അമ്മയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ വരുന്ന കോമരങ്ങളും ഭക്തരും തന്നാരം പാട്ടും അതുപോലെ തന്നെ പള്ളിവാളിൻ്റെയും ചിലങ്കയുടെയും അരമണിയുടെയും എല്ലാം ശബ്ദം മാത്രമാണ് നമുക്കെല്ലാവർക്കും അറിയാവുന്നത്. ഇവിടുത്തെ വളരെ വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പല ദേശങ്ങളിൽ നിന്ന് ആളുകൾ വരുന്നുണ്ട്. അപ്പോൾ അവരെല്ലാം എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും വരുന്നുണ്ട്. അവർ പലരും വളരെ വരുമാനം കുറഞ്ഞ കുടുംബങ്ങളിൽ നിന്ന് വരുന്നവരാണ് പണ്ട് കാലത്തുണ്ടായിരുന്നത്. ഇപ്പം എല്ലാവർക്കും അത്യാവശ്യം വരുമാനമൊക്കെ ആയി. അപ്പോൾ അതിൻ്റെ ഒരു സങ്കല്പമാണ് ഇത്. അതായത് വർഷത്തിലൊരിക്കൽ മാത്രം അവർ സ്വരൂപിച്ച് വെച്ച ദേവിക്ക് വേണ്ടി സ്വരൂപിച്ച് വെച്ച കാണിക്കയും അവർ സമ്പാദിച്ച കുറച്ച് പണവും ചേർത്തുകൊണ്ടാണ് അവർ വർഷത്തിലൊരിക്കൽ മീനഭരണി മഹോത്സവത്തിന് ഇവിടെ വന്നിരുന്നത്. ആ സമയത്ത് തിരിച്ചു പോകുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമുക്കിവിടെ കാവിൽ വന്നു കഴിഞ്ഞാൽ കാവിന് ചുറ്റിലും ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന കച്ചവടം എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീൻ, അതുപോലെ തന്നെ ഉഴുന്നട, അതുപോലെ തന്നെ പൊരി, പിന്നെ തഴപ്പായ എന്ന് പറയുന്നതാണ് വളരെ പ്രാധാന്യം. ഇതാ ഇവിടെ അമ്മമാരെല്ലാം വന്ന് മേടിക്കുന്നുണ്ട് പൊരി. അത് ആചാരത്തിന്റെ ഭാഗമാണ്, ഒരു സങ്കല്പമാണ്. വീട്ടിൽ പോയി ഏതെങ്കിലും സമയത്ത് ദാരിദ്ര്യം വന്നു കഴിഞ്ഞാലും നമുക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ ഉണക്കച്ചെമ്മീനും അതുപോലെ കഴിക്കാൻ പൊരിയും അതുപോലെ തന്നെ വർഷത്തിലൊരിക്കൽ പായ മേടിക്കുക, തഴപ്പായ എന്ന് പറയുന്ന ഒരു ആചാരമുണ്ട്. എല്ലാവരും ഇവിടെ നിന്ന് ഉണക്കച്ചെമ്മീൻ, ഉഴുന്നട, പൊരി, അതുപോലെ തന്നെ തഴപ്പായ ഇതെല്ലാം വാങ്ങിയിട്ട് അമ്മയുടെ പ്രസാദവും വാങ്ങിയിട്ടായിരിക്കും കാവിൽ നിന്ന് മടങ്ങുന്നത്. അത് നിങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ ചെയ്തത്.